നമസ്കാരം. കുന്നംകുളത്ത് നടന്നത് വാസ്തവത്തിൽ എന്തായിരുന്നു? ചന്ദനക്കുറി കണ്ടപ്പോൾ, രുദ്രാക്ഷമാല കണ്ടപ്പോൾ, ഓം എന്ന ചിഹ്നം ആ രുദ്രാക്ഷ മാലയിൽ കണ്ടപ്പോൾ ഒരു ജിഹാദി പന്നി നുഹ്മാൻ റഹ്മാൻ അവന് കലി കയറി. കാഫറെന്ന് അവന്റെ ആൾക്കാർ വിളിക്കുന്ന ഒരുവനെ കയ്യിൽ കിട്ടിയപ്പോൾ, കാഫറിന്റെ ദൈവത്തെ പൂജിക്കുന്നവനായിട്ടുള്ള ഒരുവനെ കയ്യിൽ കിട്ടിയപ്പോൾ അവൻ കാണിച്ച പേക്കൂത്താണ് കുന്നംകുളത്ത് നടന്നത്. കുന്നംകുളത്ത് നടന്നത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു പോലീസ് SI ഒരു ക്രിമിനലിനെ കൈകാര്യം ചെയ്ത കാര്യമല്ല അവിടെ നടന്നത്. അവിടെ നടന്നത് ഒരു ജിഹാദി പന്നിയുടെ കളിവിളയാട്ടം. യാതൊരു ക്രിമിനൽ കുറ്റവും അതുപര്യന്തം ചെയ്യാത്ത ഒരു ഹിന്ദു പയ്യനെ പിടിച്ചുകൊണ്ടുപോയി. അവന്റെ നെറ്റിയിൽ ചന്ദനക്കുറി ഉണ്ടായിരുന്നു, അവന്റെ കഴുത്തിൽ രുദ്രാക്ഷമാലയുണ്ടായിരുന്നു. ആ രുദ്രാക്ഷമാലയുടെ അറ്റത്ത് ഓം ചിഹ്നം അത് പതിപ്പിച്ചിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ പന്നിക്കുണ്ടായ ഈ ജിഹാദിക്ക്, ഈ നുഹ്മാൻ റഹ്മാൻ എന്ന് പറയുന്ന ജിഹാദി പന്നിക്ക് കലി കയറി. അവന് വലിയ സന്തോഷമായി. കാരണം അവന്റെ കാഴ്ചപ്പാടിൽ എല്ലാ ഹിന്ദുക്കളും കാഫറുകളാണ്. അതിലൊരുവനെ തന്ത്രത്തിൽ കയ്യിൽ കിട്ടി. ആരും ചോദിക്കാനും പറയാനുമില്ല. പോലീസ് സ്റ്റേഷന്റെ മുന്നിലത്തെ ഗേറ്റ് അടച്ചു, പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ള വാതിലടച്ചു. പിന്നെ ഇവനും ഇവന്റെ കുറേ കൂട്ടാളികളായിട്ടുള്ള ഹിന്ദു ജന്തുക്കൾ 3 പേരും ഈ പാവം പയ്യനും മാത്രമകത്ത്. ഏതായാലും അവന്റെ ആയുസ്സിന്റെ ബലം കൊണ്ട് അവനെന്നും ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രം. എത്ര കാലം ഈ ശരീരം വെച്ച് അവൻ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അതുപോലെ അവനെ ഇടിച്ച് ഇഞ്ച പരുവമാക്കി കിച്ചടിയാക്കി മാറ്റിയിട്ടുണ്ട്.
സുജിത്ത് ഒരു പൂജാരിയായിരുന്നു, അടുത്ത അമ്പലത്തിലെ പൂജാരിയാണ്. അതാണ് ഇവന് കൂടുതൽ കലി കയറിയത്. കാരണം എന്താ, കാഫിറിനെ കയ്യിൽ കിട്ടിയെന്ന് മാത്രമല്ല, കാഫിറിന്റെ ദൈവത്തെ പൂജിക്കുന്ന ഒരുവനെ കയ്യിൽ കിട്ടി. അതുകൊണ്ടാണ് അവൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നൊരു മരക്കട്ട അല്ല എന്നുള്ളത് മനസ്സിലായിട്ടും, അലി ജീവനറ്റൊരു വാഴപ്പിണ്ടി അല്ല എന്ന് മനസ്സിലാക്കിയിട്ടും അവൻ അതുമ്മ കയറിയിട്ട് വിളയാട്ടം നടത്തിയത്, പേക്കൂത്ത് നടത്തിയത്. അവൻ ആ ചന്ദനക്കുറി മാച്ചു കളഞ്ഞു, രുദ്രാക്ഷമാല വലിച്ചു പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു, മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇവനെ ഇപ്പോൾ കാക്കിയിട്ട ജിഹാദിയായിട്ടാണ് ഇവിടെയുള്ള മതേതരവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ പോലും കരുതുന്നത്. അവരെ തെറ്റു പറയാൻ പറ്റൂ? എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി കാര്യമുണ്ടോ? മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അവൻ വെറുപ്പും വിദ്വേഷവും വിതറിക്കഴിഞ്ഞു. മതേതരത്വത്തിന്റെ മഹത്വം വിളംബരം ചെയ്യുന്ന ഹിന്ദുക്കളുടെ ഭൂരിഭാഗം എന്നെപ്പോലുള്ള ആളുകൾ, അവരുടെ മനസ്സും വല്ലാതെ രോഷം കൊള്ളുകയാണ്. എടാ ജുഹാദി റഹ്മാൻ എന്ന്, ജിഹാദി റഹ്മാൻ എന്ന്, ജിഹാദി നുഹ്മാൻ എന്ന റഹ്മാൻ, എടാ പന്നിക്കുണ്ടായവനെ നീ ഇടിച്ച് കിച്ചടി പരുവത്തിലാക്കിയത് ഒരു ക്രിമിനലിനെയാണോടാ? പക്ഷെ നിന്റെ കണ്ണില് ഒരു കൊടും ക്രിമിനലിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അങ്ങനെ കൈകാര്യം ചെയ്യണം ഓരോ ഹിന്ദുക്കളെയും. അതിനെല്ലാവരും കിട്ടില്ലല്ലോ. അപ്പൊ കിട്ടിയവനെ വെച്ച് അവനവൻ്റെ കലി തീർത്തു. നീ ഇവിടെ ഒരു ക്രിമിനലിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെയല്ല നീ ഉപദ്രവിച്ചത്. കേരളത്തിലെ എല്ലാ ഹിന്ദുക്കളെയുമാണ്. അവരുടെ നെഞ്ചിൽ കയറി നിന്നുകൊണ്ടാണ് നീ താണ്ഡവ നൃത്തമാടിയത്. ഒരു ഹിന്ദു പൂജാരി, നീ അവിടെ ഒരു നിയമപാലകനല്ല, മറിച്ച് നീ വെറും ജിഹാദിയായി മാറി, കാക്കിയിട്ട ജിഹാദി പന്നിയായിട്ട് മാറുകയാണ് ചെയ്തത്. നീ അവിടെ കൈത്തരിപ്പ് മാറ്റിയത് മൊത്തം ഹിന്ദുവിൻ്റെ നെഞ്ചകം ലക്ഷ്യപ്പെടുത്തിയിട്ടാണ്. എടാ പന്നി തള്ളയ്ക്കുണ്ടായവനെ, ഇത് നിന്റെ പ്രഥമ പ്രകടനമായിട്ട് കാണാൻ കഴിയില്ല. നീ നിന്റെ ജോലി ചെയ്തെടുത്ത എല്ലാ സ്ഥലത്തും ഹിന്ദുക്കളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ കൈത്തരിപ്പ് തീർത്തിട്ടുണ്ട്.
എന്താണെടാ പന്നി നിന്റെ പ്രശ്നം? നിന്റെ തള്ള ഏതെങ്കിലും ഹിന്ദു എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുത്തതിന്റെ കലിപ്പാണോടാ നിനക്ക്? അതിന്റെ കലിപ്പാണോടാ നിനക്ക്? ഒന്നുറപ്പിച്ചോ, നീ ജിഹാദി വലയത്തിലാണ്, നീ നിരീക്ഷണ വലയത്തിലാണ്. നിന്റെ ജോലി നിനക്ക് നഷ്ടപ്പെടുകയില്ലായിരിക്കും. കാരണം അപ്പുറത്ത് UDFകാരാണല്ലോ ചോദ്യം ചെയ്യേണ്ടത്. VD Savarkar പ്രതിപക്ഷ നേതാവ്, അവൻ മിണ്ടൂല്ല. കാരണം എന്താ? കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിൽ ഒരുവനാണ് അവിടുത്തെ SI, പന്നി തന്തയ്ക്കുണ്ടായ SI നുഹാദി നുഹ്മാൻ മുഹമ്മദ് ആയതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് പറയും തക്കതായ ശിക്ഷ കൊടുക്കണം. ഇനി ഞാൻ ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നോ പറഞ്ഞു തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. എന്താ തക്കതായിട്ടുള്ള ശിക്ഷ? ചെത്തിപ്പൂവിന്റെ തണ്ടിന്റെ ഉള്ളിലെ നാരെടുത്തിട്ട് അവനൊരു 10 അടി അടിക്കണം, 10 അടി അടിക്കണം. നാണം കെട്ട പ്രതിപക്ഷ നേതാവ്. അവനെ സംബന്ധിച്ചിടത്തോളം അവന് പള്ളിയിൽ പോയിട്ട് ആസനം കഴുകി കൊടുക്കാനും അതുപോലെ തന്നെ പാണക്കാട് പോയിട്ട് മിറ്റടിച്ചു വാരാനും അല്ലാണ്ട് അവന് വല്ല അറിയൂ? ആണും പെണ്ണും കെട്ടവനല്ലേ അവൻ. ആയതുകൊണ്ട് അവർ നിന്നെ രക്ഷപ്പെടുത്തും, അവർ നിനക്കെതിരെ തിരിയില്ല. നിന്റെ പാർട്ടിക്കാർ ഭരണകക്ഷി നിന്നെ രക്ഷപ്പെടുത്തും. ഏറി വന്ന കുറച്ചു കാലം 2-3 മാസം മാറ്റി നിർത്തിയെന്നിരിക്കും. സസ്പെൻഷൻ എന്ന പേരിലൊരു തലോടൽ. തിരിച്ചു വരുമ്പോൾ കുറച്ചുകൂടി നല്ല ജോലി, അതുവരെയുള്ള ശമ്പളമൊക്കെ അവൻ തീർത്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരു സുഖവാസത്തിനുള്ള സമയം. ശേഷം പൂർവാധികം ശക്തിയിൽ നീ രംഗത്തെത്താൻ ശ്രമിക്കും. ഇങ്ങനെയുള്ള ഹിന്ദു പിള്ളേരെ കണ്ട് അവരെ കാഫിറുകളെന്ന് വിലയിരുത്തിയിട്ട് നീ കൊന്നുകളയും അവരെ, കൊന്നുകളയും നീ അവരെ. ഇവനെ കുനിച്ചു നിർത്തിയിട്ട് അവന്റെ ശരീരത്തിന്റെയും തലയുടെയും ഇടയിലുള്ള കഴുത്തിന്റെ ഭാഗത്താണ് നീ അടിച്ചത് മുഴുവൻ. ഏത് സമയത്തും അവിടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളാണ്. അവൻ എന്നേക്കുമായിട്ട് കോമ അവസ്ഥയിലെത്താഞ്ഞത്, അവൻ എന്നേക്കുമായിട്ട് ഉന്മാദിയായി പോകാഞ്ഞത്, അവൻ ജീവനോട് തിരിച്ചു വന്നത് അവന്റെ അമ്മ പെങ്ങന്മാരുടെ പ്രാർത്ഥന, അവന്റെ ഭാര്യയുടെ പ്രാർത്ഥന. ഉറപ്പാണെടാ പന്നി, നീ ഏത് സംരക്ഷണ വലയത്തിലായാലും നിന്റെ ഉമ്മാന്റെ കുഴിമാടത്തിൽ കയറി പതുങ്ങിയാലും നീ പിടിക്കപ്പെടും. നിന്റെ ഒപ്പമുള്ളവർ തന്നെ നിന്നെ ഒറ്റിയിട്ടുണ്ട്, നിന്നെ കയ്യിൽ കിട്ടും. അന്ന് നിന്നെ അവർ തുണ്ടം തുണ്ടമാക്കും. വെറുതെ സമരവും ജയും വിളിച്ചു വരുന്ന ഊത്ത് കോൺഗ്രസ്സുകാരെല്ലാം നിന്നെ പിടിക്കുക. അതിന് വേറെ ആൾക്കാരുണ്ട്.
ശോഭാ സിറ്റിയിലൊരു സംഭവം ഉണ്ടായി. അതുപോലെ തന്നെ മുഹമ്മദ് നിഷാം എന്ന് പറയുന്ന അടുത്ത ജിഹാദി അവരുടെ ചന്ദ്രബോസിനെ കൊല്ലുന്ന സമയത്ത് പേര് വിളിച്ചു പറഞ്ഞ് എടാ ഹിന്ദു എന്നുള്ള ഹിന്ദു ആയതിന്റെ പേരിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അസംബന്ധം പറഞ്ഞിട്ടാണ് അയാളെ കൊന്നത്, ചന്ദ്രബോസിനെ കൊന്നത്. അവനൊരു കടുത്ത ഹിന്ദു വിരോധിയായിരുന്നു, അവന്റെ ഭാര്യയും കടുത്ത ഹിന്ദു വിരോധിയായിരുന്നു. ഇന്ന് അവന്റെ ഗതി എന്താണ്? ഗതി കെട്ടില്ലേ? ഇനി അവന് ജീവിതമുണ്ടോ? ജയിലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവന് സ്വത്തുണ്ടോ? അവന്റെ ഭാര്യയും വല്ലവരൊപ്പം പോയി. നീ തലയുടെ പുറകിലൊരു CCTV വെച്ച് നടന്നോ, ഏത് വശത്തുനിന്നും വരാം നിന്റെ തലയിലേക്കൊരു ഇടിത്തി. എടാ നുഹ്മാൻ റഹ്മാനെ, അവിടെ ഉണ്ടായിരുന്നൊരു തലയെക്കെട്ട് കെട്ടിയ ഒരു ഉസ്താദ് മൊണ്ണയായിരുന്നെങ്കിൽ നീ അയാളെ തൊടുമായിരുന്നോ? ഒരു ക്രിസ്ത്യൻ വൈദികനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ലോഹയിൽ തൊടാൻ നീ വിറയ്ക്കുമായിരുന്നില്ലടാ. ഇത് ഹിന്ദുവല്ലേ? തലകീഴാക്കി കെട്ടിത്തൂക്കിയാൽ എന്താ? നെടുകെ പിളർത്തിയാൽ എന്താ? ആരും ചോദിക്കില്ലല്ലോ. ഒപ്പം കൂടിയ മറ്റേ ഹിന്ദു ജന്തുക്കളും നീ സുജിത്തിനെ മുന്നിൽ നിന്ന് ഉരുട്ടിക്കൊട്ടുമ്പോൾ പിന്നിൽ നിന്ന് വീക്കൻ കൊട്ടിയിട്ട് പിന്തുണ കൊടുക്കുകയായിരുന്നില്ലേ അവന്മാർ ചെയ്തത്? ഇത് മറ്റൊന്നുമല്ല, സ്റ്റേഷൻ ജിഹാദ് തന്നെയാണ്. മുസ്ലിങ്ങൾക്ക് IAS, IPS അതിൽ നിന്നവരെ മാറ്റി നിർത്തുന്നതിന്റെ രഹസ്യം ഇപ്പോൾ വെളിവായിരിക്കുകയാണ്. പട്ടാളത്തിൽ നിന്നും മറ്റ് ലോക്കൽ ഫോഴ്സുകളിൽ നിന്നും അവരെ മാറ്റി നിർത്തുന്നതിന്റെ രഹസ്യവും വെളിവായിരിക്കുകയാണ്. വെറുതെ അല്ല അവരെ മാറ്റി നിർത്തുന്നത്. അതിനിപ്പോഴത്തെ BJP ഗവൺമെന്റിനെ കുറ്റം പറയാൻ പറ്റില്ല. അധികാര സ്ഥാനങ്ങളിൽ ഒരു MP സ്ഥാനം പോലും BJP കൊടുത്തിട്ടില്ല. ഇപ്പൊ കുറ്റം പറയാൻ പറ്റുന്നില്ല. ഞാനൊക്കെ കുറ്റം പറഞ്ഞതാ. കാരണം നിന്നെ ഒന്നും ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നിന്റെ മുമ്പിൽ വരുന്ന ഹിന്ദുക്കൾ, പ്രത്യേകിച്ചും ചന്ദനം തൊട്ട് ഭസ്മം തൊട്ട് വരുന്ന ഹിന്ദുക്കൾ, അവരെ നീ കാണുന്നത് നിന്റെ ബലി പെരുന്നാളിലെ ബലി മൃഗങ്ങളായിട്ടാണ് കാണുന്നത്. ഇവിടുത്തെ സർക്കാരിനോടൊരു ചോദ്യമുണ്ട്, ഇങ്ങനെയുള്ള ജിഹാദി പന്നികൾ അധികാരത്തിലേക്ക് സ്റ്റേഷനുകളിൽ എങ്ങനെയാണ് ഒരു ഹിന്ദു ആണാകട്ടെ പെണ്ണാകട്ടെ കയറി ചെല്ലുക? ജീവനും കൊണ്ട് കയറി ചെല്ലുക? കയറി ചെല്ലാൻ പറ്റും, തിരിച്ചു വരുമ്പോൾ ജീവനുണ്ടായത് വരില്ല, അത്രമാത്രം. അല്ലെങ്കിൽ അവര് ചത്തതിനൊക്കുമേ എന്ന അവസ്ഥയിലായിരിക്കും പുറത്തേക്ക് വിടുക.
ഇവിടെ ഓർമ്മ വരുന്നത്, ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് UP എന്ന ദേശമാണ്. അവിടുത്തെ ഭരണാധികാരി ആദിത്യനാഥ് യോഗിയെയാണ് ഓർമ്മ വരുന്നത്. എടാ പന്നി, എടാ ജിഹാദി പന്നി, നീ ഓർത്തോ, ഇന്ന് കേരളത്തിലെ മതേതര ഹിന്ദു പോലും വർഗീയത, അപരമത വിദ്വേഷം തൊട്ടു തീണ്ടിയിട്ടല്ലാത്ത ഹിന്ദുക്കൾ പോലും വിറകൊണ്ട് നിൽക്കുകയാണ്. അവർ പ്രാർത്ഥിക്കുകയാണ് കേരളം ഒരു UP ആയിട്ട് തീരാൻ. അവർ പ്രാർത്ഥിക്കുകയാണ് കേരളത്തിലൊരു ആദിത്യനാഥ് യോഗി ഭരണാധികാരിയാകാൻ. ഇവിടെ അവസാനിക്കുകയാണ് ജിഹാദി പന്നി. എടാ നുഹ്മാൻ മുഹമ്മദേ, നിന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്.